എറണാകുളത്ത് നിന്നും ഒരു മാസം മുമ്പ് കാണാതായ വയോധികയെ അതിക്രൂരമായി കൊന്നു കുഴിച്ചു മൂടിയ കേസിൽ ഒളിവിൽ കഴിഞ്ഞ ദമ്പതിമാരായ പ്രതികളെ കർണാടകയിലെ മണിപ്പാലിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം പിടികൂടി. കലവൂർ കോർത്തുശ്ശേരിയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന കാട്ടൂർ പള്ളിപ്പറമ്പിൽ മാത്യൂസ്, ഭാര്യ കർണാടക ഉടുപ്പി സ്വദേശിനി ശർമിള എന്നിവരാണ് പിടിയിലായത്. എറണാകുളം കടവന്ത്ര കർഷക റോഡ് ശിവകൃപയിൽ പരേതനായ ഗോപാലകൃഷ്ണന്റെ ഭാര്യ സുഭദ്രയുടെ മൃതദേഹമാണ് കലവൂർ കോർത്തുശ്ശേരിയിലെ വീട്ടുവളപ്പിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് കൊലപാതക വിവരം പുറത്തറിഞ്ഞത്. ഒളിവിൽ പോയ പ്രതികളെപ്പറ്റി പോലീസിന് സൂചന ലഭിച്ചിരുന്നു. ഫോൺ ലൊക്കേഷൻ അടക്കം പരിശോധിച്ച ഉടുപ്പിയിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെയുള്ള മണിപ്പാലിലെ ശർമിളയുടെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. പ്രതികളുമായി അന്വേഷണ സംഘം കേരളത്തിലേക്ക് തിരിച്ചു. ഇന്ന് ഉച്ചയോടെ ആലപ്പുഴയിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യും. കൊലയ്ക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. സുഭദ്രയുടെ രണ്ട് സ്വർണ്ണവളകൾ ഉടുപ്പിയിൽ പണയപ്പെടുത്തി പണം മാത്യൂസിന്റെ അക്കൗണ്ടിലേക്ക് വന്നതിന്റെ വിവരമാണ് നിർണായകമായത്. ഇതിന്റെ വിശദാംശങ്ങൾ തേടി സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് ഇരുവരും ഉടുപ്പിയിലെത്തിയെന്ന് പോലീസ് ഉറപ്പിച്ചത്. ഓഗസ്റ്റ് നാലിനാണ് സുഭദ്രയെ കാണാതായത്. ദമ്പതിമാരുടെ വീട്ടിൽ ഇവർ ഇടയ്ക്ക് വന്ന് താമസിക്കാറുണ്ടായിരുന്നു. ഏഴിന് കൊല നടത്തി കുഴിച്ചിട്ടു എന്നാണ് കരുതുന്നത്. ഒൻപതിന് പ്രതികൾ ഒളിവിൽ പോയി. അതിക്രൂരമായ കൊലപാതകമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിലുള്ളത്. ആഭരണങ്ങൾ കവരുന്നതിന് ആസൂത്രിതമായി കൊല നടത്തിയെന്നാണ് പ്രാഥമിക നിഗമനം. സുഭദ്രയെ കാണാനില്ല എന്ന മകന്റെ പരാതിയിലാണ് കടവന്ത്ര പോലീസ് കേസെടുത്തത്. കൊലപാതകമാണെന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് കൊലക്കേസുമെടുക്കും.